ഗുജറാത്ത് ബാറ്ററുടെ ഷോട്ടിൽ നിന്നും രക്ഷപ്പെടാൻ നോക്കുന്ന കേരള താരം സൽമാൻ നിസാർ തലയിൽ രക്ഷാകവചമായി ഹെൽമറ്റുമായി നിൽക്കുന്ന ചിത്രമാണത്. രഞ്ജി ട്രോഫി ചരിത്രത്തിൽ ആദ്യമായി കേരളം കലാശപ്പോരിന് യോഗ്യത നേടുമ്പോൾ താരം ഇപ്പോൾ ആ ഹെൽമറ്റാണ്. കേരളത്തിന് ഫൈനൽ സമ്മാനിച്ച ഭാഗ്യചിഹ്നമായി അത് മാറിയിരിക്കുന്നു. അത് സൂക്ഷിക്കുമെന്ന് കേരള cricket അസോസിയേഷനും പറയുന്നു. അതിൻ്റെ ചുവട് പിടിച്ചാകണം ചാമ്പ്യൻസ് ട്രോഫി പ്രാക്ടീസ് സെഷനിൽ ഹെൽമെറ്റ് കളിയുമായി ടീം ഇന്ത്യയും ചിരി പടർത്തി. കേരള പോലീസ് പറഞ്ഞതിലും കാര്യമുണ്ട്. ഹെൽമെറ്റ് കളി മാത്രമല്ല, ജീവനും രക്ഷിക്കും. റോഡിൽ മാത്രമല്ല, കളിക്കളത്തിലും ദുരന്തങ്ങളിൽ നിന്ന് അത് കാവലാകും. തലയിൽ ഹെൽമെറ്റ് വെക്കാൻ മടിച്ചതിന് ഒരു വിലപ്പെട്ട ജീവൻ cricket മൈതാനത്ത് പിടഞ്ഞു വീണ ചരിത്രമുണ്ട്. ഇന്ത്യൻ കുപ്പായമിട്ട് അയർലൻഡിലേക്ക് ചേക്കേറി ഒടുക്കം ബംഗ്ലാദേശ് ക്രിക്കറ്റിൽ ഭാവി കാണുകയും അവിടെ തന്നെ മരണം വരിക്കുകയും ചെയ്തൊരാൾ. പേര് RAMAN LAMBHA. കേരളവും ഗുജറാത്തും തമ്മിലുള്ള രഞ്ജി മത്സരത്തിലെ ആ നിർണായക നിമിഷത്തിന് സമാനമായിരുന്നു അന്നത്തെ സംഭവങ്ങളെല്ലാം. ധാക്കയിലെ ചരിത്രപ്രസിദ്ധമായ ബംഗബന്ധു സ്റ്റേഡിയത്തിൽ അന്ന് എന്ത് സംഭവിച്ചു എന്ന് പറയാം. അതിനു മുമ്പ് ഇന്ത്യൻ ആഭ്യന്തര ക്രിക്കറ്റിൽ ലെജൻഡറി സ്റ്റാറ്റസുള്ള RAMAN LAMBHA എന്ന ക്രിക്കറ്ററെ പരിചയപ്പെടാം. ആക്രമണ ക്രിക്കറ്റൊന്നും ഇന്ത്യക്ക് അത്ര പരിചിതമല്ലാത്ത കാലത്ത് പുഷ്പം പോലെ ഫോറും സിക്സറും പറത്തിയ ആരാധകരെ ആനന്ദത്തിൽ ആറാടിച്ച താരമാണ് ലാംബ. മികച്ച സ്ട്രോക്ക് പ്ലേയിലൂടെ കളം നിറയുന്ന അറ്റാക്കിംഗ് ബാറ്റർ, നാലുപാടും പാറിപ്പറക്കുന്ന കിടിലൻ ഫീൽഡർ. 1986-ലാണ് അദ്ദേഹം ആദ്യമായി ഇന്ത്യയുടെ ദേശീയ കുപ്പായമണിയുന്നത്. ഓസ്ട്രേലിയയുടെ ഇന്ത്യൻ പര്യടനമായിരുന്നത്. ഏകദിന പരമ്പരയിലെ അരങ്ങേറ്റ മത്സരത്തിൽ തന്നെ വെടിക്കെട്ട് ബാറ്റിങ്ങുമായി എല്ലാവരുടെയും ശ്രദ്ധ പിടിച്ചുപറ്റി. 53 പന്തിൽ 8 ഫോറും 1 സിക്സറും പറത്തി 64 റൺസാണ് അന്ന് ലാംബ അടിച്ചെടുത്തത്. മൂന്നാം നമ്പറിലേക്ക് സ്ഥാനക്കയറ്റം കിട്ടിയതോടെ നാലാം ഏകദിനത്തിലും അർദ്ധ സെഞ്ചുറിയുമായി വെടിക്കെട്ട് പ്രകടനം നടത്തി. നിർണായകമായ അവസാന മത്സരത്തിൽ ക്രിസ് ശ്രീകാന്തിനൊപ്പം ഓപ്പണിംഗിലേക്കും ലാംബയെ കപിൽ ദേവ് ഇറക്കി. ലാംബ ക്യാപ്റ്റന്റെ വിശ്വാസം കാത്തെന്നു മാത്രമല്ല, 102 റൺസിന്റെ സെഞ്ചുറി പ്രകടനത്തിലൂടെ മത്സരവും പരമ്പരയും ഇന്ത്യയുടെ കൈപ്പിടിയിൽ ഒതുക്കുകയും ചെയ്തു. 278 റൺസുമായി ലാംബ പരമ്പരയിലെ താരമാകുകയും ചെയ്തു. ഏകദിനത്തിലെ സ്വപ്നതുല്യമായ അരങ്ങേറ്റത്തിനു ശേഷം പക്ഷേ ആ പെർഫോമൻസ് കുറഞ്ഞു. തുടർന്ന് കളിച്ച 4 ടെസ്റ്റിലും മോശം പ്രകടനം. ടെസ്റ്റ് പരമ്പരകൾ cricket ലോകം ഭരിക്കുന്ന കാലത്ത് വല്ലപ്പോഴും മാത്രം വരുന്ന വിരുന്നായിരുന്നു ഏകദിന പരമ്പരകൾ. സുനിൽ ഗവാസ്കറും രവിശാസ്ത്രിയും കൃഷ്ണമാചാരി ശ്രീകാന്തുമെല്ലാം നിരന്നു നിൽക്കുന്ന ഇന്ത്യയുടെ താരസമ്പന്നമായ ബാറ്റിംഗ് ലൈനപ്പിൽ ഡഗ്ഔട്ടിൽ ഇരിക്കാനായിരുന്നു ലാംബയുടെ വിധി. ഏകദിന സ്പെഷ്യലിസ്റ്റ് എന്നതിനെക്കുറിച്ചൊന്നും അധികമാരും ചിന്തിക്കാത്ത കാലം കൂടിയായിരുന്നു അത്. ഇതിനു പിന്നാലെ ലങ്കയ്ക്കും വിൻഡീസിനും പാകിസ്ഥാനുമെതിരായ പരമ്പരകളിലെ മോശം പ്രകടനം കൂടിയായതോടെ അദ്ദേഹം ടീമിൽ നിന്നും പുറത്തായി. അപ്പോഴും ആഭ്യന്തര ക്രിക്കറ്റിൽ അദ്ദേഹം ഇതിഹാസതുല്യമായ കരിയർ തുടർന്നു. ഫസ്റ്റ് ക്ലാസ്സിൽ 121 മത്സരങ്ങളിൽ നിന്ന് 8776 റൺസാണ് അദ്ദേഹം അടിച്ചുകൂട്ടിയത്. രഞ്ജിയിലെ 2 ഇരട്ട ശതകങ്ങൾക്ക് പുറമെ ഒരു ട്രിപ്പിൾ സെഞ്ചുറിയും 31 സെഞ്ചുറിയും 27 അർദ്ധ സെഞ്ചുറിയും അദ്ദേഹത്തിൻ്റെ പേരിലുണ്ട്. ദേശീയ ടീമിലേക്കുള്ള തിരിച്ചുവരവിനുള്ള സാധ്യതകൾ അടഞ്ഞതോടെ മറ്റു പാതകളെക്കുറിച്ച് അദ്ദേഹം ആലോചിച്ചു. അങ്ങനെയാണ് ആദ്യം അയർലൻഡിലേക്കും അവിടുന്ന് ബംഗ്ലാദേശിലേക്കും ചേക്കേറുന്നത്. രണ്ടിടത്തും cricket ക്ലബ്ബുകളുടെ വിലയേറിയ താരമായി അദ്ദേഹം മാറി. വിവിധ ഐറിഷ് cricket ക്ലബ്ബുകൾക്ക് വേണ്ടിയും അയർലൻഡ് ദേശീയ ടീമിനു വേണ്ടിയും അദ്ദേഹം കളത്തിലിറങ്ങി. അയർലൻഡിൽ നിന്ന് തന്നെ അദ്ദേഹം ജീവിത പങ്കാളിയെയും കണ്ടെത്തി.
അയർലൻഡിൽ സെലിബ്രിറ്റി താരമായി മാറാൻ അദ്ദേഹത്തിന് അധിക സമയം വേണ്ടി വന്നില്ല. സ്ട്രോക്ക് പ്ലേകളിലൂടെ ആരാധകരുടെ ഹൃദയം കവർന്ന ലാംബയുടെ കളി കാണാൻ വേണ്ടി മാത്രം ആരാധകർ ഇരമ്പിയെത്തി. ചെറിയ ഇന്നിങ്സ് ആണെങ്കിലും സെഞ്ചുറി പ്രകടനങ്ങൾ ആണെങ്കിലും അദ്ദേഹം ആരാധകരെ നിരാശപ്പെടുത്തിയതുമില്ല. ബോളർമാരെ തലങ്ങും വിലങ്ങും മർദ്ദിച്ചു. ഓരോ പന്തും സ്റ്റേഡിയത്തിനും വെളിയിലേക്ക് തൂക്കിയെറിഞ്ഞു. പിന്നീട് അദ്ദേഹം ബംഗ്ലാദേശിലേക്ക് ചുവടുമാറ്റി. Dhaka premier division cricket league ഉൾപ്പെടെ നിരവധി ക്ലബ്ബ് മത്സരങ്ങൾ ബംഗ്ലാദേശിൽ അരങ്ങു തകർക്കുന്ന കാലമായിരുന്നത്. IPL-ഉം ബിഗ് ബാഷുമൊക്കെ ഹിറ്റാകുന്നതിനും വളരെ മുമ്പ് വിദേശ താരങ്ങളെല്ലാം വന്നു കളിച്ച ടൂർണമെൻ്റായിരുന്നു അത്. ധാക്ക ലീഗിലേക്ക് ആദ്യമെത്തുന്ന വിദേശ താരങ്ങളിൽ ഒരാളായിരുന്നു ലാംബ. അവിടെ അബഹാനി ക്രീറചക്ര ടീമിനു വേണ്ടിയായിരുന്നു അദ്ദേഹം കളിച്ചത്. അയർലൻഡിലെ പോലെ ബംഗ്ലാദേശിലും ലാംബക്ക് ആരാധകർ ഏറെയുണ്ടായിരുന്നു. അങ്ങനെയാണ് ധാക്ക ഡോൺ എന്ന വിളിപ്പേര് വരുന്നത്. 1998 ഫെബ്രുവരി 20 ലാംബയുടെ cricket സ്വപ്നങ്ങളെല്ലാം തകർത്തെറിഞ്ഞ ദുരന്ത ദിനം അന്നായിരുന്നു. cricket ലോകം ഒന്നടങ്കം ഞെട്ടിയ ദിവസം. ധാക്ക പ്രീമിയർ ഡിവിഷനിൽ അബഹാരി ക്രീറ മുഹമ്മദൻ സ്പോർട്ടിംഗ് മത്സരം നടക്കുന്നു. സ്ഥിരം ക്യാപ്റ്റന്റെ അഭാവത്തിൽ ബംഗ്ലാദേശ് ദേശീയ താരമായ ഖാലിദ് മസൂദായിരുന്നു അന്ന് ടീമിനെ നയിച്ചത്. പന്തെറിയുന്നത് left arm spinner Saifullah Khan. ആദ്യ 3 പന്തിന് ശേഷം മുഹമ്മദൻസിന്റെ മെഹ്റാബ് ഹുസൈന് ഒരു കുലുക്കവുമില്ല. നാലാം പന്തെറിയും മുമ്പ് വിക്കറ്റ് കീപ്പർ കൂടിയായ ഖാലിദ് മസൂദ് ഫീൽഡ് മാറ്റി. ലാംബയോട് ഷോർട്ട് ലെഗിൽ നിൽക്കാൻ നിർദ്ദേശിച്ചു. ഹെൽമെറ്റ് ധരിക്കാൻ ആവശ്യപ്പെട്ടെങ്കിലും 3 പന്തല്ലേ ബാക്കിയുള്ളൂ എന്ന് പറഞ്ഞ് ലാംബ അത് കേട്ടില്ല. സൈഫുള്ളയുടെ കുത്തിപ്പൊന്തിയ നാലാം പന്ത് മെഹ്റാബ് സർവ്വശക്തിയും ഉപയോഗിച്ച് പുൾ ചെയ്തു. പന്ത് നേരെ ചെന്നു പതിച്ചത് ലാംബയുടെ നെറ്റിയിലായിരുന്നു. അടിയുടെ ആഘാതത്തിൽ താരം നിലത്തു വീണെങ്കിലും പന്ത് പക്ഷേ പൊങ്ങിയുയർന്ന് വിക്കറ്റിനു പിന്നിൽ ക്യാപ്റ്റന്റെ കൈകളിലൊതുങ്ങി. ഔട്ടെന്നുറപ്പിച്ച് എല്ലാവരും ആഘോഷം തുടങ്ങിയപ്പോൾ മസൂദിന്റെ കണ്ണുപോയത് ലാംബയിലേക്കായിരുന്നു. ഗ്രൗണ്ടിൽ വീണ് കൊടുക്കുകയായിരുന്നു ലാംബ. സഹതാരങ്ങളെല്ലാം അയാൾക്ക് ചുറ്റും ഓടിക്കൂടി. മെഡിക്കൽ ടീമെത്തി അടിയന്തര പരിചരണം നൽകി. വിശ്രമിക്കാൻ ആവശ്യപ്പെട്ടെങ്കിലും പ്രശ്നമൊന്നുമില്ല, കളി തുടരാമെന്നായിരുന്നു ലാംബയുടെ മറുപടി. അല്പനേരത്തിന് ശേഷം അസ്വസ്ഥത തോന്നി ഡ്രസ്സിംഗ് റൂമിലേക്ക് മടങ്ങി. ടീം ഡോക്ടർ അടിയന്തര പരിചരണങ്ങൾ നൽകിക്കൊണ്ടേയിരുന്നു. എന്നാൽ കൂടെ കൂടെ സ്ഥിതി വഷളാകുകയായിരുന്നു. ഉടൻ ആംബുലൻസിൽ ആശുപത്രിയിലേക്ക് പുറപ്പെട്ടു. അവിടെ എത്തും മുമ്പ് പക്ഷേ ലാംബ ബോധരഹിതനായി. തലച്ചോറിൽ രക്തം കട്ട പിടിച്ചു കിടക്കുകയായിരുന്നുവെന്ന് പരിശോധനയിൽ വ്യക്തമായി. ഡൽഹിയിൽ നിന്ന് വിദഗ്ധ മെഡിക്കൽ സംഘം എത്തി ശസ്ത്രക്രിയ നടത്തി. പക്ഷേ ലാംബ പിന്നീട് ബോധത്തിലേക്ക് തിരിച്ചു വന്നതേയില്ല. ഡൽഹിയിൽ നിന്ന് ഭാര്യയും മക്കളും എത്തും വരെ വെന്റിലേറ്ററിന്റെ സഹായത്തോടെയാണ് അദ്ദേഹം തുടർന്നത്. ഒടുവിൽ ഭാര്യയും 3ഉം 5ഉം വയസ്സുള്ള 2 മക്കളും നോക്കി നിൽക്കെ ലാംബയുടെ അവസാന ശ്വാസവും നിലച്ചു. ലാംബയുടെ ദാരുണാന്ത്യം cricket ലോകം നടുക്കത്തോടെയാണ് കേട്ടത്. പ്രത്യേകിച്ചും ഇന്ത്യയിലെയും അയർലൻഡിലെയും cricket ആരാധകർക്കത് മറക്കാനാകാത്ത അനുഭവമായിരുന്നു. സംഭവത്തിന് ശേഷം ദിവസങ്ങളോളം രാത്രി ഉറക്കം ലഭിച്ചില്ലെന്നാണ് ക്യാപ്റ്റൻ മസൂദ് പിന്നീട് പറഞ്ഞത്. മാനസിക സംഘർഷങ്ങൾ കാരണം അദ്ദേഹത്തിന് ഏറെ നാൾ കളത്തിൽ നിന്ന് വിട്ടു നിൽക്കേണ്ടി വരികയും ചെയ്തു.